കഥ ആകസ്മികം. വത്സലൻ വാതുശ്ശേരി. തണുപ്പും കർട്ടൻ തുണികളുടെ പൂപ്പൽ മണവും കനത്തു നിന്ന മുറിയിലേക്ക് പ്രവേശിച്ചതും ഭാണ്ഡക്കെട്ട് പോലുള്ള ബാഗ് കട്ടിലിൻ്റെ ഒരറ്റത്തേക്കിട്ട് അയാൾ കട്ടിലിലേക്ക് വീണു. ഏതോ വിദൂരദേശത്ത് സ്വപ്നാടന സഞ്ചാരം ചെയ്യുന്നത് പോലെ ദിശ തിരിയാത്ത ദിക്കിലേക്ക് കണ്ണുകൾ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അയാളുടെ കിടപ്പ്. അയാൾ എന്തെങ്കിലും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ തോന്നിയില്ല. അപരിചിതനാണെങ്കിലും ഈ രാത്രിയിൽ അയാളോടൊപ്പമാണ് മുറി പങ്കിടേണ്ടത് എന്നതിനാൽ അയാളുമായി അടുപ്പമുണ്ടാക്കാൻ സതീശൻ ആഗ്രഹിച്ചുവെങ്കിലും അയാളുടെ താല്പര്യമില്ലായ്ക അതിന് വഴി തടഞ്ഞു നിന്നു. ഡിസംബറിലെ ഹിമാചൽ രാത്രിയുടെ തണുപ്പിൽ നിന്ന് ഒരു മോചനം എന്ന നിലയിൽ സതീശൻ റൂം ബോയിയെ വിളിച്ച് 2 കാപ്പിക്ക് ഓർഡർ ചെയ്തു. 10 മിനിറ്റിനകം അവൻ കാപ്പിയുമായി വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. കാപ്പിയുടെ വിലയും ടിപ്പും ഒന്നിച്ചു കൊടുത്ത് അവനെ പറഞ്ഞു വിട്ടിട്ട് ഒരു കാപ്പി അയാൾക്ക് നീട്ടി. നല്ല തണുപ്പുണ്ടല്ലോ, ഇത് കുടിക്കൂ. എനിക്കുമോ എന്ന വിസ്മയഭാവത്തിൽ അയാൾ സതീശന് നേർക്ക് ദൃഢമായ ഒരു നോട്ടം നോക്കി. ഒരു ക്യാമറയുടെ നോട്ടം പോലെ. കല്ലുപോലെ വരണ്ട അയാളുടെ മുഖത്ത് പുഞ്ചിരി പോലെ എന്തോ ഒന്ന് മിന്നിമാഞ്ഞതായി സതീശന് തോന്നി. എഴുന്നേറ്റിരുന്ന് ആദ്യം ബാഗിൽ നിന്ന് ഒരു ഗുളികയെടുത്ത് വായിലിട്ടതിന് ശേഷം അയാൾ കാപ്പി വാങ്ങി ചൂട് വകവയ്ക്കാതെ വലിച്ചു കുടിക്കാൻ തുടങ്ങി. കാലിയായ ഗ്ലാസ് കട്ടിലിന് ചുവട്ടിലേക്ക് വച്ച് ഒരിക്കൽ കൂടി സതീശനെ അർത്ഥം വച്ച് ഒന്ന് പാളി നോക്കിയിട്ട് കട്ടിലിലേക്ക് തന്നെ ചരിഞ്ഞു. ഉറക്കം കാത്ത് കിടക്കുമ്പോഴാണ് മുറിയിൽ അശരീരി പോലെ അയാളുടെ ഇംഗ്ലീഷിലുള്ള സംഭാഷണം കേട്ടത്. ഉറക്കത്തിൽ സംസാരിക്കുന്നത് പോലെ അയാൾ കിടന്ന് പിറുപിറുക്കുകയാണ്. എന്തൊരു ആകസ്മികതയാണിതൊക്കെ! എവിടെ നിന്നോ വരുന്ന ഞാൻ, എവിടെ നിന്നോ വരുന്ന നിങ്ങൾ, നമ്മൾ രണ്ടുപേരും ഈ വിദൂരദേശത്ത് ഒരേ മുറിയിൽ. ഒരു പരിചയവുമില്ലാത്ത എനിക്ക് നിങ്ങളൊരു കാപ്പി വാങ്ങിത്തരുന്നു. ഹോ! ഉന്മാദിയെപ്പോലെ അയാൾ എന്തോ പിറുപിറുക്കുന്നു എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ അയാളുടെ ഭാഷണം ലക്ഷ്യം വയ്ക്കുന്നത് തന്നെ തന്നെയാണെന്ന് തിരിഞ്ഞപ്പോൾ സതീശന് ശ്രദ്ധിക്കേണ്ടി വന്നു. അപ്പോൾ മാത്രമാണ് സതീശൻ അയാളെ ശരിയാംവണ്ണം വീക്ഷിച്ചത്. മെലിഞ്ഞു നീണ്ട ശരീരവും ഗാഢമായ ചിന്താഭാവമുള്ള മുഖം, ഏതെല്ലാമോ നിഗൂഢതകൾ ഒളിപ്പിച്ചു വച്ച കണ്ണുകളും. ഡൽഹിയിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ മുതൽ അയാളും വണ്ടിയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അയാളെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഇതുവരെയും തോന്നിയതല്ല. വണ്ടിയിൽ ആരും തന്നെ പരസ്പരം സംസാരിക്കുകയോ മുഖം തിരിച്ച് അന്യനെ നോക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല.
ഗസ്റ്റ് ഹൗസിൽ 5 ഡബിൾ റൂമുകളിലായി 10 പേർക്ക് താമസ സൗകര്യം ഒരുക്കുമ്പോൾ തന്നോടൊപ്പം അപരിചിതനായ ഒരാൾ കൂടി ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പായിരുന്നതാണ്. അത് ആരായാലെന്ത് എന്ന ഉദാസീന ബുദ്ധിയോടെയാണ് റൂം ബോയ് വഴി കാണിച്ച മുറിയിലേക്ക് ഇയാൾക്കൊപ്പം നടന്നെത്തിയത്. കേവലം 6 മണിക്കൂർ നേരത്തേക്ക് മാത്രമാണ് റൂം എടുത്തിരിക്കുന്നത്. അതും ഉറങ്ങാൻ വേണ്ടി മാത്രവും. അയാളുടെ അപ്രതീക്ഷിതമായ ആത്മഗതം ഉറക്കത്തിലേക്ക് നീങ്ങുകയായിരുന്ന കണ്ണുകളെ പൊടുന്നനെ പിന്നിലേക്ക് വലിച്ചു. മെത്തയിൽ നിന്ന് തലയുയർത്തി സതീശൻ അയാളോട് പ്രതികരിച്ചു. നിങ്ങൾക്കൊപ്പം റൂം പങ്കിടാൻ ആരെങ്കിലും ഉണ്ടായല്ലേ പറ്റൂ. അത് ഞാനായി എന്ന് മാത്രം. അതിൽ കൂടുതൽ എന്തു വിശേഷമാണ് ഇതിലുള്ളത്? അതുതന്നെയാണ് വിശേഷം. 9 പേരിൽ ആരുമാകാമായിരുന്നു, പക്ഷെ അത് നിങ്ങളായി. അത്ഭുതം എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ഒരു മുൻപരിചയവുമില്ലാത്ത ഒരാളോട് സംസാരിക്കുമ്പോൾ പുലർത്തേണ്ട ഔപചാരികതയൊന്നും അയാൾക്കില്ല. ഒരുപക്ഷെ അയാളൊരു തത്വചിന്തനാകാം, അല്ലെങ്കിൽ ഉന്മാദിയാകാം. രണ്ടായാലും ഉറക്കം കളയും. യാത്രക്കിടയിൽ അപരിചിതനായ ഒരാൾക്കൊപ്പം മുറി പങ്കിടേണ്ടി വരുന്നതിൽ അസ്വാഭാവികമായി ഒന്നും ഉണ്ടാവേണ്ടതല്ല. ബസ്സിൽ അല്ലെങ്കിൽ തീവണ്ടിയിൽ ഒരേ സീറ്റിൽ രണ്ടുപേർ ഇരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിൽ അടുത്തടുത്ത സീറ്റുകളിൽ അപരിചിതനൊപ്പം ഇരിക്കുന്നത് പോലെ, തീർത്ഥാടന കേന്ദ്രത്തിലെ ഡോർമെറ്ററിയിൽ വന്നടിയുന്നത് പോലെ വളരെ സ്വാഭാവികമായ ഒന്ന്. പക്ഷേ അയാളുടെ രണ്ട് ചെറുവാക്യങ്ങൾ ഏതോ തരത്തിൽ തൻ്റെ മനസ്സിൽ അസ്വസ്ഥത വിരിക്കുന്നുണ്ട്. നിങ്ങൾ ധർമ്മശാലയിലെ മൊണാസ്ട്രിയിലേക്ക് പോവുകയാണ്. നാട് വിട്ടുപോയ ഒരു ബന്ധുവിനെ തിരക്കിയാണ് പോകുന്നത്. അയാൾ മൊണാസ്ട്രിയിൽ ഉണ്ടാവും എന്ന വെറുമൊരു പ്രതീക്ഷയിൽ. ശരിയല്ലേ? അയാളുടെ വാക്കുകൾ സതീശൻ്റെ കണ്ണുകൾക്കടുത്തെത്തിയ ഉറക്കത്തെ അതിവേഗം ഓടിച്ചു വിട്ടു. തൻ്റെ യാത്രയുടെ താല്പര്യങ്ങൾ അയാൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്ന് പകച്ച ശബ്ദത്തിലാണ് സതീശൻ ചോദിച്ചത്. അതറിയാൻ ദിവ്യശക്തിയൊന്നും ആവശ്യമില്ലല്ലോ. വണ്ടിയിൽ നിന്ന് നിങ്ങൾ ഫോണിൽ പറഞ്ഞത് കേട്ടതാണ്. ഹിന്ദിയിൽ പറഞ്ഞതുകൊണ്ട് എനിക്ക് മനസ്സിലായി. തൻ്റെ ഫോൺ സംഭാഷണം വഴി തൻ്റെ സ്വകാര്യ വിവരങ്ങൾ പോലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അയാളിൽ ഭയപ്പെടേണ്ടതായ എന്തോ ഉണ്ടെന്ന് സതീശന് തോന്നി. ഡൽഹിയിൽ നിന്ന് ധർമ്മശാലയിലേക്കുള്ള യാത്ര പാതി വഴിയിൽ മുറിക്കേണ്ടി വന്നതിനെയും അയാൾ പറഞ്ഞതുപോലെ ആകസ്മികം എന്ന് വിശേഷിപ്പിക്കാമോ? അതോ ആരെങ്കിലുമൊക്കെ ചേർന്ന് തന്ത്രപൂർവ്വം മെനയുന്ന ഒരു കെണിയിൽ താൻ വന്ന് അകപ്പെടുകയായിരിക്കുമോ എന്ന് ഏകാഗിയായ ഒരു അന്യദേശ സഞ്ചാരിക്കുണ്ടാകാവുന്ന സംശയം സതീശനും തോന്നി. ട്രെയിൻ 2 മണിക്കൂർ വൈകിയാണ് ഡൽഹി സ്റ്റേഷനിൽ എത്തിയത്. ഡൽഹിയിൽ നിന്ന് പിന്നെയുമുണ്ട് 470 കിലോമീറ്റർ ദൂരം. അത്രയും ദൂരം ഓടിയെത്താൻ മിനിമം 10 മണിക്കൂറെങ്കിലും വേണം. റിക്ഷക്കാരന് പരിചയമുള്ള ട്രാവൽ ഏജൻസിയുടെ ഓഫീസിലെത്തുമ്പോൾ സമയം ഉച്ചയ്ക്ക് 12 മണിയാണ്. 12:30 മണിക്ക് ധർമ്മശാലയിലേക്ക് ഒരു സുമോ വണ്ടി പുറപ്പെടുന്നുണ്ട്. ട്രാവൽ ഏജൻസിയിലെ പയ്യൻ റിസർവേഷൻ ലിസ്റ്റ് നോക്കി പറഞ്ഞു, സാറിന് ഭാഗ്യമുണ്ട്, ഒരു സീറ്റ് ബാക്കിയുണ്ട്.
ഡ്രൈവറെ കൂടാതെ 9 പേരെ ഒരു പെട്ടിയിലെന്ന പോലെ അടുക്കി വെച്ച് ഡൽഹിയിൽ നിന്ന് ആ വണ്ടി യാത്ര പുറപ്പെടുമ്പോൾ ഡ്രൈവർ ഉറപ്പിച്ചു പറഞ്ഞു, രാത്രി 10 മണിയോടെ ധർമ്മശാലയിൽ എത്തും. ആ അവകാശവാദത്തെ പരാജയപ്പെടുത്താനെന്ന പോലെ വഴി തടഞ്ഞു നിൽക്കുകയായിരുന്നു അന്തരീക്ഷം. ഡിസംബർ മാസമാണ്. ദൂരക്കാഴ്ചകളെ മറയ്ക്കുന്ന മൂടൽമഞ്ഞ്. സമയവും ദൂരവും പിന്നിടുന്തോറും മഞ്ഞിന് കട്ടി കൂടി വന്നു. അതിനുമേൽ ഇരുട്ടുകൂടി വന്നു വീണതോടെ മുന്നിൽ നിൽക്കുന്ന ഒന്നും തന്നെ കാണാൻ കഴിയാത്ത സ്ഥിതിയായി. മലമ്പാതകളുടെ തുടക്കമെന്ന പോലെ റോഡിൽ വളവുകളും തിരിവുകളും. ആ അവസ്ഥയിലും ഡ്രൈവർ വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ 11 മണിയും പിന്നിട്ടപ്പോൾ മരണഭയം ബാധിച്ച് ഡ്രൈവർ പരാജയം സമ്മതിച്ച് കീഴടങ്ങി. നേരം പുലരാതെ ഇനി വണ്ടി മുന്നോട്ട് പോവില്ല. അടുത്തെവിടെയോ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടെന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, രാത്രി അവിടെ തങ്ങിയിട്ട് വെളുപ്പിന് എഴുന്നേറ്റ് യാത്ര തുടരാം. തീവണ്ടി ലേറ്റാവുക. എത്രയോ ഏജൻസികൾ ഡൽഹിയിലുണ്ടെങ്കിലും ഈ ട്രാവൽ ഏജൻസിയിലേക്ക് തന്നെ എത്തിച്ചേരുക. അവസാനത്തെ സീറ്റിൽ കയറിപ്പറ്റുക. ഒടുവിൽ മൂടൽമഞ്ഞിൽ വഴിയടഞ്ഞ് വിദൂര മലയോരത്തെ തികച്ചും അപരിചിതമായ ഒരു ഗസ്റ്റ് ഹൗസിൽ വന്നുപെടുക. യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരാൾക്കൊപ്പം മുറി പങ്കിടുക. അയാളുടെ ഭാഷയിൽ ഇതൊക്കെയും ആകസ്മികതകളുടെ പട്ടികയിൽപ്പെടുത്താവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ആകസ്മികം എന്നതുകൊണ്ട് ഒന്നും ആകസ്മികമായി സംഭവിക്കുന്നതല്ല എന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് തോന്നുന്നത്. പകുതി ആത്മകഥം കണക്കെയുള്ള അയാളുടെ ഭാഷണങ്ങൾ പലതരം ആശങ്കകളും സന്ദേഹങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അയാൾ നിഗൂഢമായ എന്തോ ഒന്ന് ലക്ഷ്യം വയ്ക്കുകയാവണം. ഒരുപക്ഷേ അതൊരു ആത്മഹത്യയാവാം, അല്ലെങ്കിൽ കൊലപാതകമാവാം. ഹൊറർ സിനിമകളിൽ കാണാറുള്ളതുപോലെ ഒരു സൈക്കോ കില്ലർ. എന്നാൽ അയാളുടെ പ്രകൃതം വച്ച് ആലോചിക്കുമ്പോൾ ഒരു ആത്മഹത്യയുടെ സാധ്യതയാണ് തെളിയുന്നത്. ആ ആത്മഹത്യയ്ക്ക് ഒരു സാക്ഷിയെ സൃഷ്ടിക്കാനാവാം ഇപ്പോഴത്തെ അയാളുടെ ശ്രമം. ഭയജനകമായ ഒരു രാത്രിയാണല്ലോ അതിജീവിക്കേണ്ടത് എന്ന വേവലാതിയോടെ സതീശൻ കണ്ണ് അല്പം തുറന്നു വച്ച് അയാളെ തന്നെ നിരീക്ഷിച്ചു. എന്നാൽ പ്രത്യേകിച്ച് ഒരു തയ്യാറെടുപ്പും കൂടാതെ തന്നെ ചെറിയൊരു സമയത്തിനകം അയാൾ ഗാഢമായ ഉറക്കത്തിലേക്ക് ആണ്ടുപോയിരുന്നു. രാവിലെ 6 മണിക്കു തന്നെ യാത്ര പുനരാരംഭിക്കേണ്ടതുണ്ട്. ഡ്രൈവർ വിളിച്ചുണർത്തും എന്നുറപ്പിൽ അലാറം സെറ്റ് ചെയ്യാതെയാണ് കിടന്നത്. വൈകി മാത്രം ഉറങ്ങിയതുകൊണ്ട് ആ ഉറക്കം നേരം പുലരുവോളം നീണ്ടുപോയി. ഉണരുമ്പോഴേക്കും ചില്ലുജാലകത്തിലൂടെ വെയിൽ വെളിച്ചം മുറിയിലേക്ക് നൂണ്ടുകയറി കഴിഞ്ഞിരുന്നു. സമയം 7 മണിയോട് അടുക്കുകയാണ്. ചാടി എണീറ്റ് ആദ്യം നോക്കിയത് അയാളുടെ കട്ടിലിലേക്കാണ്. ഒഴിഞ്ഞു കിടക്കുന്നു. ഒരരികിൽ സ്ഥാപിച്ചിരുന്ന അയാളുടെ ബാഗും കാണുന്നില്ല. മോഷണത്തിൻ്റെ സാധ്യത മണത്ത് സ്വന്തം ബാഗിരുന്ന സ്ഥാനത്തേക്ക് നോക്കുമ്പോൾ ആശ്വാസം. തൻ്റെ ബാഗ് അവിടെ തന്നെയുണ്ട്. അതിൽ നിന്ന് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടുമില്ല.
ഡ്രൈവർ കിടന്നിരുന്ന മുറിക്ക് സമീപമെത്തുമ്പോൾ അതും ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ മറ്റു മുറികളും. താനൊഴികെയുള്ള യാത്രക്കാരും ഡ്രൈവറും എപ്പോഴോ കൂടൊഴിഞ്ഞു പോയിരിക്കുന്നു എന്നർത്ഥം. റിസപ്ഷനിൽ തണുപ്പിനെ മറികടക്കാൻ തലയടക്കം കമ്പിളി ഷാൾ പുതച്ച് ഇരിക്കുകയായിരുന്ന പഞ്ചാബി യുവാവിനെ തട്ടി വിളിച്ചു. അയാൾ പറഞ്ഞു, 6 മണിക്ക് തന്നെ റൂം വെക്കേറ്റ് ചെയ്ത് എല്ലാവരും പോയല്ലോ സാർ. എന്നെ കൂടാതെയോ എന്ന അമ്പരപ്പ് ആ യുവാവിന് മനസ്സിലായതുപോലെ തോന്നിയില്ല. സാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നതാണോ? അതെ. എന്നിട്ടെന്താ അവരുടെ കൂടെ പോവാത്തത്? എന്നെ കൂട്ടാതെ അവർ പോയതെന്ത് എന്ന് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. ഡ്രൈവറും ആ 8 യാത്രക്കാരും ചേർന്ന് തികച്ചും അപരിചിതമായൊരിടത്ത് തന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതിൻ്റെ പൊരുൾ തിരിയാതെ സതീശൻ അമ്പരന്നു നിന്നു. ഇത്തരം തിരസ്കാരങ്ങൾ മുൻപും അനുഭവിച്ചിട്ടുള്ളതാണ്. യാത്രകളിൽ മാത്രമല്ല, ജീവിതത്തിലും. ഡൽഹിയിലെ ട്രാവൽ ഏജൻസിയുടെ നമ്പർ കയ്യിലുണ്ട്. 24 മണിക്കൂർ സർവീസ് ആയതുകൊണ്ട് ഓഫീസിൽ ആളും ഉണ്ട്. തന്നെ വണ്ടിയിൽ കയറ്റിവിട്ട അതേ ചെറുക്കൻ തന്നെ മറുപുറത്ത് ഫോണിൽ വന്നു. കഷ്ടമായി പോയല്ലോ സാർ, ഡ്രൈവർക്ക് എന്തോ അബദ്ധം പറ്റിയതാണെന്നാണ് തോന്നുന്നത്. ഞാൻ വിവരം തിരക്കിയിട്ട് വിളിക്കാം. ഡൽഹിയിലിരുന്ന് ഇനി എന്തൊക്കെ ചെയ്തിട്ട് എന്തുണ്ട് ഫലം? വണ്ടി പോയി. താനിവിടെ ഈ വിദൂരദേശത്ത് ഒറ്റപ്പെടുകയും ചെയ്തു. ധർമ്മശാല ഇപ്പോഴും വളരെ വളരെ അകലെയാണ്. ഏതാനും മിനിറ്റുകൾക്കകം ഡൽഹിയിലെ ട്രാവൽ ഏജൻസിയിൽ നിന്നുള്ള മറുപടി വന്നു. സർ, വണ്ടിയിൽ യാത്രക്കാർ 9 പേരും ഉണ്ടെന്നാണല്ലോ ഡ്രൈവർ പറയുന്നത്. അപ്പോൾ ഞാനോ? ഞങ്ങളുടെ കണക്കനുസരിച്ച് സാറും ആ വണ്ടിയിലെ യാത്രക്കാരനാണ്. അവൻ സ്വന്തം നിസ്സഹായത വെളിപ്പെടുത്തി ഫോൺ കട്ട് ചെയ്തു. അവൻ പറയുന്നത് സത്യമാണെങ്കിൽ വണ്ടിയിൽ ഡ്രൈവർ ഉൾപ്പെടെ ഇപ്പോഴും 10 പേരുണ്ട്. അഥവാ തൻ്റെ സ്ഥാനത്ത് മറ്റാരോ വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷേ അത് ആരെന്ന് ഡ്രൈവർക്ക് തന്നെ നിശ്ചയമുണ്ടാകണമെന്നില്ല. അയാളുടെ കൈവശം എണ്ണമല്ലാതെ ആരുടെയും പേരുണ്ടായിരുന്നില്ലല്ലോ. ഒരുപക്ഷേ ആ 10 പേരിലും പെടാത്ത ഒരാളായിരിക്കുമോ താൻ? ത്രില്ലർ സിനിമകളിൽ കാണാറുള്ളതുപോലെ ഒരു അൺറിയൽ ക്യാരക്ടർ. കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ നിസാരതാബോധത്തിൽ നിന്നുകൊണ്ട് സതീശൻ റിസപ്ഷനിസ്റ്റിന് നേർക്ക് വിനീതനായി. ഇവിടുന്ന് ധർമ്മശാലയിലേക്ക് ടാക്സി കിട്ടുമോ? മയക്കത്തിൽ നിന്നുണർന്ന പോലെ കോട്ടുവായി വിട്ടുകൊണ്ട് അവൻ പറഞ്ഞു, ടാക്സിക്ക് പോകാനോ? ധർമ്മശാലയ്ക്ക് ദൂരം ഒരുപാടുണ്ട് സർ. ടാക്സിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഗസ്റ്റ് ഹൗസിന് മുന്നിലെ റോഡിൽ നിന്നാൽ ധർമ്മശാലയ്ക്ക് ബസ് കിട്ടും. ഒരു ബാഗ് തോളിലും മറ്റൊന്ന് കയ്യിലുമായി റോഡിലേക്ക് നടക്കുമ്പോൾ വേണമെങ്കിൽ ഈ അവസ്ഥയെ മറ്റു രീതിയിലും കാണാമല്ലോ എന്ന് സ്വയം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അസാധാരണമായ വഴിത്തിരിവുകളാണല്ലോ ഏത് യാത്രയെയും അവിസ്മരണീയമാക്കുന്നത്. യാത്രയുടെ രസം പലപ്പോഴും സൗകര്യങ്ങളിലല്ല, അസൗകര്യങ്ങളിലാണ് കിടക്കുന്നതും.
ധർമ്മശാലയിലേക്കുള്ള ബസ് ക്ലേശത്തോടെ മന്ദഗതിയിൽ മാത്രം സഞ്ചരിച്ചു. അതുകൊണ്ട് ചുറ്റിലുമുള്ള കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം. സമതലത്തിൽ ഉള്ളതേക്കാൾ കുറഞ്ഞ മഞ്ഞേ മുകളിലുള്ളൂ. അതുകൊണ്ട് കാഴ്ചകൾക്ക് തെളിച്ചമുണ്ട്. കയറ്റങ്ങളും ഇറക്കങ്ങളും വളവുകളും പ്രതീക ഭംഗിയിൽ ആവർത്തിക്കുന്ന റോഡ്, അനേക വളഞ്ഞ വരകൾ കൊണ്ട് വരച്ച മലനിരകൾ, മരണം പോലെ നിഗൂഢതകളെ ഒളിപ്പിച്ചു വച്ച അഗാധതകൾ, അതിലൂടെ രഹസ്യം പോലൊഴുകുന്ന ഒരു ചെറിയ നദി, മലഞ്ചെരുവിലെ കുത്തനെയുള്ള നടപ്പാതകളിലൂടെ കയറിയിറങ്ങുന്ന ആട്ടിൻപറ്റങ്ങൾ, മനുഷ്യർ, ജീവിതങ്ങൾ. മലഞ്ചെരുവുകളിൽ വീണ് തകർന്നു കിടക്കുന്ന ചില വാഹനങ്ങളും താഴ്വാരത്തിന് പൊട്ടുകുത്തിയ പോലെ ഇടയ്ക്ക് കാണാനാകുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ട് നിലതെറ്റി അവസാനിച്ച ജീവിതയാത്രകൾ. ഏതോ സ്റ്റോപ്പിൽ നിന്ന് കയറിയ ഒരു ബുദ്ധഭിക്ഷു തൻ്റെ അടുത്ത സീറ്റിൽ വന്നിരുന്നപ്പോൾ സതീശൻ കാഴ്ചകളിൽ നിന്ന് പൊടുന്നനെ പിൻവലിഞ്ഞു. തല മുണ്ഡനം ചെയ്ത, പ്രത്യേക രീതിയിൽ കാവ്യവസ്ത്രം ധരിച്ച വിടർന്ന കണ്ണുകളുള്ള ഒരു ബുദ്ധഭിക്ഷു തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ഒരു വഴികാട്ടിയെ കണ്ടെത്തിയതുപോലെ സതീശന് തോന്നി. ആ ആവേശത്തോടെ സതീശൻ ചോദിച്ചു, ഏതു മൊണാസ്ട്രിയിലേക്കാണ്? തൻ്റെ അവിദഗ്ധമായ ഹിന്ദി മനസ്സിലാക്കാത്തതുകൊണ്ടാകാം ബുദ്ധഭിക്ഷു മറുപടി ഒരു പുഞ്ചിരിയിൽ ഒതുക്കുക മാത്രം ചെയ്തു. ധർമ്മശാലയിലെ ഏതോ ഒരു മൊണാസ്ട്രിയിൽ ഉണ്ടാകാം എന്ന് വെറുതെ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരാളെ തിരക്കിയാണ് ഈ യാത്ര തന്നെ. അദ്ദേഹത്തിൻ്റെ മുറിയിൽ ധർമ്മശാലയിലെ ഒരു ബുദ്ധവിഹാരത്തെക്കുറിച്ചുള്ള പത്രക്കട്ടിങ് കണ്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. വളരെ യാഥാർത്ഥ്യബോധത്തോടെ 70 വർഷം ജീവിച്ച ഒരു മനുഷ്യൻ, അതും പല തലമുറകളിൽപ്പെട്ട വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ഒരു പ്രൊഫസർ, 70-ാം വയസ്സിൽ ലൗകിക ജീവിതം മടുത്ത് വീട് വിട്ടിറങ്ങിയതിലും അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി താൻ തന്നെ ചുമതലപ്പെടുത്തപ്പെട്ടതിലും നിഗൂഢമായി എന്തെങ്കിലും പ്രപഞ്ചനീതി പ്രവർത്തിക്കുന്നുണ്ടാവുമോ എന്നറിയില്ല. ഇന്നലെ മുറി പങ്കിട്ടയാൾ പറഞ്ഞതുപോലെ ഒരു ആകസ്മികത. കയറ്റമായതുകൊണ്ട് ഇഴയുന്നത് പോലെ വളരെ മന്ദഗതിയിലാണ് വണ്ടി നീങ്ങുന്നത്. ധർമ്മശാല ഏതോ വിദൂരദേശം പോലെ ഇപ്പോഴും അകലെ തന്നെ തുടരുകയാണ്. സമയം 2 മണി പിന്നിട്ടിരുന്നു. മലനിരകൾക്കിടയിലൂടെയുള്ള സഞ്ചാരത്തിനിടയിൽ മൊബൈൽ ഫോൺ റേഞ്ചിന് അകത്തേക്കും പുറത്തേക്കും നിരന്തരം ചാഞ്ചാടിക്കൊണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴോ റേഞ്ചിലേക്ക് കടന്നതും ഫോണിൻ്റെ റിംഗ് ടോൺ ഷർട്ട് പോക്കറ്റിൽ നിന്ന് പുറത്തു ചാടി. ഡൽഹിയിലെ ട്രാവൽ ഏജൻസിയിൽ നിന്നാണ്. സാർ, ഞാൻ കുറേ നേരമായി വിളിക്കുന്നു, നിങ്ങൾ വണ്ടിയിലുണ്ടോ? ഞാൻ രാവിലെ പറഞ്ഞതാണല്ലോ എന്നെ കയറ്റാതെ അവർ പോയിക്കളഞ്ഞെന്ന്. പക്ഷേ സാറും ഞങ്ങളുടെ കണക്കിൽ ആ വണ്ടിയിലെ യാത്രക്കാരനാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, ഞാൻ ആ വണ്ടിയിലെ യാത്രക്കാരനല്ല. സാർ, ഞാൻ ഒരു അർജൻറ്റ് കാര്യത്തിനാണ് വിളിക്കുന്നത്. നിങ്ങൾ പോയ വണ്ടി ഇതുവരെ ധർമ്മശാലയിൽ എത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഡ്രൈവറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആരോ വണ്ടി ഹൈജാക്ക് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അവൻ്റെ ശബ്ദം പരിഭ്രമം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ പരിഭ്രമം പങ്കുവയ്ക്കുകയല്ലാതെ തനിക്കൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് സതീശൻ നിശബ്ദനായി. തന്നെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ വണ്ടി എവിടെയോ മാഞ്ഞു പോയിരിക്കുന്നു, തൽക്കാലത്തേക്കെങ്കിലും.
ഇന്നലെ രാത്രിയിൽ ആ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരുന്ന ആകസ്മികതയുടെ കണക്കിൽ ഇതും പെടുമോ എന്തോ? അതോ തന്നെ പേപ്പറാക്കി അയാൾ അതിൽ ഒരു കഥ എഴുതി വയ്ക്കുകയാവുമോ? ആ കഥയിൽ അയാളുടെ റോളെന്താണ്? അയാൾ തനിക്കായി കരുതി വെച്ച റോൾ എന്താണ്? അതുവരെയും യാതൊരു പ്രതികരണവുമില്ലാതെ ഒരു പുത്തൻ പുസ്തകത്തിൻ്റെ കവർ ചിത്രം പോലെ നിശ്ചലനായി ഇരിക്കുകയായിരുന്ന ബുദ്ധഭിക്ഷു സതീശന് നേർക്ക് മന്ദഹാസത്തോടെ മുഖം തിരിച്ചു. പുറത്തേക്ക് വിരൽ ചൂണ്ടി വളരെ സൗമ്യമായ ശബ്ദത്തിൽ അയാൾ പറഞ്ഞു, മൊണാസ്ട്രി. അകലെ മലഞ്ചെരുവിൻ്റെ പച്ചപ്പുകൾക്കിടയിൽ ഒരു ബുദ്ധവിഹാരം. അതിരിക്കുന്ന മലകൾക്കുമപ്പുറം അനന്തമായ കാലത്തിൻ്റെ സാക്ഷ്യം പോലെ മഞ്ഞുതൊപ്പി വച്ച ഒരു വിദൂര പർവ്വതം. വണ്ടി ധർമ്മശാല അടുക്കാറായി എന്ന് കണ്ടക്ടർ അറിയിച്ച് തെല്ലു കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഒരു റിംഗ് ടോൺ ചാടി വീഴുന്നത്. ഡൽഹിയിൽ നിന്ന് ട്രാവൽ ഏജൻസിയുടെ നമ്പറാകണം എന്ന മടുപ്പോടെ ഫോൺ എടുക്കുമ്പോൾ പഴയ നമ്പറല്ല, ശബ്ദവും പുതിയത്. ചില കാര്യങ്ങൾ അറിയാനുണ്ട്. നിങ്ങളെങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഇന്നലെ നിങ്ങളോടൊപ്പം മുറി പങ്കിട്ടയാൾ ആരാണ്? എന്തു രക്ഷ? എവിടെ നിന്നുള്ള രക്ഷ? എന്നൊക്കെ സന്ദേഹിക്കുന്നതിനിടയിൽ ഫോൺ കട്ടായി. സതീശൻ റേഞ്ചിന് പുറത്തേക്ക് ബസ്സിറങ്ങി.